കേസത്ത് നിന്ന മാവേല ഉണ്ടല്ലേ, ഈ മാങ്ങ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു വെച്ച മാവിൻ്റെ ഉണ്ടല്ലോ, അതിനകത്ത് നിന്ന മാങ്ങ പിച്ചിയടി നമുക്ക് വെറൈറ്റി ഒരു അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഒരെണ്ണം പുളിയപ്പം എന്തേ പഴുത്തിട്ടുണ്ട്.
പഴുത്തു പോയി.
അപ്പോൾ അതിങ്ങ് മാറ്റി വെച്ചേ. ഒരു മൂന്ന് മാങ്ങ എടുത്തിട്ട് നമ്മൾ നീളത്തിൽ ദേ ഇതേ രീതിയിലേ ഈ കനത്തിൽ ഇത്രയും നീളത്തിൽ നമുക്ക് വറുത്ത് കോരിയിട്ട് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ച് എല്ലാവരും അത് ഉണ്ടാക്കുന്ന ഒരു ട്രെൻഡ് കണ്ട്, അപ്പോൾ നമുക്കും ഒന്ന് ഉണ്ടാക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചന്നേരം ഇതുണ്ടാക്കി കഴിഞ്ഞാൽ, ഉണ്ടാക്കിയൊരു കുപ്പിക്കകത്താക്കി വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ വരുമ്പം ചേട്ടന് കൊടുത്തു വിടാം, അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയ ഉണ്ടാക്കുക. അപ്പം ഇത് പൊട്ട, ഈ മാങ്ങ അതാ തീരെ പൊട്ട, ഇത് കുറച്ച് വിളഞ്ഞിട്ടുണ്ട്. ഇതങ്ങ് ശരിക്കും വിളഞ്ഞു പോയി. ഇതാ നമുക്കല്ലാതെ കഴിക്കാം. ഞാനപ്പം നീ വരുന്നതിന് മുന്നേ കുറച്ചങ്ങ് കണ്ടിച്ച് കട്ട് ചെയ്ത് വെച്ചതാ. ഇത് ഇതേമാതിരി ആക്കി. എന്നിട്ട് ഇത്രയും നീളം വെച്ചിട്ടേ ആക്കി. നമുക്കിത് വറുത്ത് കോരാം. അതിനായിട്ട് ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ച് പിന്നെ ഇതാ ഇതിന് ഞാൻ പച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. പച്ചെണ്ണ വറുത്ത് കോരാൻ വേണ്ടിയിട്ടുള്ള കുറച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വരുന്ന നമുക്ക് കുറച്ച് മാങ്ങ അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് വറുത്ത് കോരി എടുക്കാം. ഇതിനകത്ത് ഉപ്പൊന്നും തേക്കുന്നില്ല കേട്ടോ. ഉപ്പില്ലാതെ നമ്മൾ മാങ്ങ അരിഞ്ഞ് വറുത്ത് കോരിയെടുക്കുക. മാങ്ങ തേണ്ട നമ്മൾ ഈ പരുവായപ്പം വറുത്ത് കോരിയെടുക്കുക. ഇത് നല്ലതുപോലെ ക്രിസ്പിയായിട്ട് വറുക്കുന്നതിനെക്കുറിച്ചല്ല പറയുന്നത് വറുത്ത മാങ്ങ അച്ചാറെന്ന് പറയുന്നത്. ഇതിനകത്തുള്ള വെള്ളം നനവും അതും ഇതും എല്ലാം ഒന്ന് വറ്റി തീരുന്നിടം വരെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തല്ലല്ലോ ഈ അച്ചാറുണ്ടാക്കുന്നത്. അപ്പോൾ അത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ മാത്രമാണ് മാങ്ങ വറുത്തിട്ട് അച്ചാറിടുന്നെന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് നമുക്കിതുപോലെ വറുത്ത് കോരി എടുക്കാം. മാങ്ങ നമ്മൾ വറുത്ത് കോരി ദേ മാങ്ങ വറുത്ത് കോരി സംഭവം സംഭവം എന്തുവാ, പച്ച മാറിയിട്ടുണ്ട്, അത്ര തന്നെ. പിന്നെ നമുക്കത് ഇട്ട് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. ആദ്യമായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരെണ്ണം ഒരു കഷ്ണം കഴിച്ച് നോക്കട്ടെ. ഉപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് വറുത്ത ഒരു ടേസ്റ്റുണ്ട്, ഉപ്പില്ല, അത്രയേ ഉള്ളൂ കുഴപ്പം. ബാക്കി എണ്ണ നമുക്ക് ചീൻചട്ടിയിലിരിപ്പുണ്ട്. ആ എണ്ണയുടെ എന്നുണ്ടെങ്കിൽ ചൂടൊന്ന് കുറയുമ്പോൾ നമുക്ക് മസാലകളെല്ലാം കൂടെ ഇടാം. ഒന്ന് ചൂട് കുറഞ്ഞോട്ടെ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മസാല ഇടാൻ തുടങ്ങാം. അതെ, ഇത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് ഉലുവാപ്പൊടി, കായപ്പൊടി, ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, എരിവിൻ്റെ അനുസരിച്ച് വേണം ഇടാനായിട്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലയുടെ എല്ലാം പച്ച മണമൊക്കെ ഒന്ന് മാറി ഈ ചൂടിൽ തന്നെ അതിൻ്റെ പച്ചമണമെല്ലാം അങ്ങ് മാറിക്കിട്ടും കേട്ടോ. ഇനി കുറച്ച് ഉപ്പ്. അതിന് എനിക്കൊരു കണക്കൊന്നുമില്ല, എൻ്റെ കൈയാണ് അതിൻ്റെ കണക്ക്. എല്ലാം കൂടെ മിക്സായിട്ടുണ്ട്. ഇനി നമുക്കെന്തോ വേണ്ടുന്നേ, നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ അതിനകത്തോട്ട് നമുക്ക് തട്ടിയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മാങ്ങാച്ചാറ് റെഡിയായിട്ടുണ്ട്. ദേ ഇതിനകത്തൊട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതൊന്ന് തണുക്കുമ്പോൾ നമുക്കൊരു കുപ്പി ഭരണിക്കകത്തോട്ടിട്ട് വെക്കാം. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടയോ? ഉപ്പുണ്ടോ പുളിയുണ്ടോ?
ഇപ്പം കൊള്ളാം. പക്ഷേ ഇനി ഇത് ഇരുന്ന് ഇതിൻ്റെ രുചിയെല്ലാം ഇറങ്ങണം, പുളിയും എല്ലാം ഇറങ്ങണം. നല്ലയാ, പക്ഷെ ഉടനെ കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഒരു പത്ത് ദിവസമെങ്കിലും കഴിയണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടു കാണുമല്ലേ. ഇപ്പോൾ മാങ്ങയൊക്കെ ഉള്ള സീസണാണല്ലോ. മാവേന്നൊരു രണ്ട് മാങ്ങ പറിച്ച് നിങ്ങളും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടെന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത വർഷം കൂടുതൽ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഒരു വർഷത്തേക്ക് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.